നമസ്കാരം, n4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി നഗരസഭയിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന ചാലക്കുടി സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് പാലസ് റിംഗ് റോഡിൽ തുടക്കമായി. ചാലക്കുടി അടിപ്പാതയിൽ ടോറസ് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാത പേരാമ്പ്ര നാടുകുന്നിൽ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രികനായ വയോധികൻ മരിച്ചു. പേരാമ്പ്ര തേശ്ശേരിയിൽ വയോധികനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Pudukad Government Vocational Higher Secondary സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ അനുവദിച്ചതായി KK Ramachandran MLA അറിയിച്ചു. കൊടകര അഴകം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത നവാഹയജ്ഞം ഒക്ടോബർ 1 ചൊവ്വാഴ്ച മുതൽ ഒക്ടോബർ 10 വ്യാഴാഴ്ച വരെ നടക്കും. അന്താരാഷ്ട്ര വയോജന ദിനാഘോഷത്തിന്റെ ഭാഗമായി മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി നഗരസഭയിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന ചാലക്കുടി സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് പാലസ് റിംഗ് റോഡിൽ തുടക്കമായി. പാലസ് റിംഗ് റോഡ് ഉൾപ്പെടുന്ന നഗരസഭയിലെ 16, 17, 18, 19, 20 വാർഡുകളിലെ വാർഡ് വികസന സമിതി, Chalakudy Lions Club, Saint James Academy എന്നിവയുടെ നേതൃത്വത്തിലാണ് ചാലക്കുടി സൗന്ദര്യവൽക്കരണ പദ്ധതിയായ എന്റെ പരിസര ശുചിത്വം എന്റെ ഉത്തരവാദിത്തം പദ്ധതി നടപ്പിലാക്കുന്നത്. പാലസ് റിംഗ് റോഡ് മാതൃകാ റോഡാക്കി മാറ്റുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഓരോ വീടുകളിലും മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കൽ, മാലിന്യ സംസ്കരണ പരിശീലനം നൽകൽ, വഴിയോരങ്ങളിൽ തണൽ വൃക്ഷങ്ങൾ നട്ടുവളർത്തൽ, സെമിനാറുകൾ നടത്തൽ, അപകടങ്ങൾ ഒഴിവാക്കാനായുള്ള മിററുകൾ സ്ഥാപിക്കൽ, ആവശ്യമായ സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, വഴിയോരങ്ങളിൽ വിശ്രമിക്കാനായുള്ള ബെഞ്ചുകൾ സ്ഥാപിക്കൽ, ദിശാ ബോർഡുകൾ സ്ഥാപിക്കൽ, വളവുകളിലെ കാനയ്ക്ക് മുകളിൽ സ്ലാബുകൾ സ്ഥാപിക്കൽ, വീതി കുറഞ്ഞ കലുങ്കുകൾ വീതി കൂട്ടുക, ഓപ്പൺ ജിം സജ്ജീകരിക്കൽ തുടങ്ങിയ പ്രവൃത്തികളാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്.
പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഈസ്റ്റ് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നാരംഭിച്ച ശുചിത്വ ബോധവൽക്കരണ rally Chalakudy DYSP K Sumesh flag off ചെയ്തു. തുടർന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോമി കാവുങ്കൽ അധ്യക്ഷനായി. നഗരസഭാ പ്രതിപക്ഷ ലീഡർ CS Suresh ശുചിത്വ സന്ദേശ പോസ്റ്റർ പ്രകാശനം ചെയ്തു. വാർഡ് കൗൺസിലർ VJ Joji പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു, കൗൺസിലർമാരായ Deepu Dinesh, Sindhu Loju, TD Elizabeth, Saint James Academy assistant director Father Manoj Mekkadath, ആശുപത്രി superintendent doctor Minimol, Lions district governor James Valappila, മുൻ ഗവർണർ സാജു പാത്താടൻ, ബിജു ഗ്ലാബൽ, ഈപ്പൻ, KS Sandeep തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടി അടിപ്പാതയിൽ ടോറസ് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെസ്റ്റ് ചാലക്കുടി സ്വദേശി ആശാരിപ്പറമ്പ് വീട്ടിൽ അലക്സാണ്ടർ എന്ന 64-കാരനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 7:30ഓടെയായിരുന്നു സംഭവം. ട്രംപി റോഡിൽ നിന്നും വരികയായിരുന്ന ലോറി ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിനായി തിരിയുന്നതിനിടയിൽ ഇടതുവശത്തുകൂടെ ബൈക്ക് യാത്രക്കാരൻ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് അപകടം നടന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ബൈക്ക് ലോറിക്ക് അടിയിൽപ്പെട്ടെങ്കിലും യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിസാര പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാത പേരാമ്പ്ര നാടുകുന്നിൽ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രികനായ വയോധികൻ മരിച്ചു. കൊടകര വല്ലപ്പാടി സ്വദേശി കുളത്തൂപ്പറമ്പിൽ വീട്ടിൽ 70 വയസ്സുള്ള കൃഷ്ണനാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു അപകടം. പേരാമ്പ്ര നാടുകുന്ന് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വച്ചായിരുന്നു അപകടം. ബസ്സും സ്കൂട്ടറും ചാലക്കുടി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. സ്കൂട്ടറിനെ ബസ് മറികടക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഉടനെ കൃഷ്ണനെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചാലക്കുടി പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. സുലോചനയാണ് ഭാര്യ. പ്രദീപ്, പരേതനായ പ്രജേഷ് എന്നിവർ മക്കളും നീതു മരുമകളുമാണ്. പേരാമ്പ്ര തേശ്ശേരിയിൽ വയോധികനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
തേശ്ശേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മേലൂർ സ്വദേശി കാട്ടുപറമ്പിൽ വീട്ടിൽ 66 വയസ്സുള്ള ചന്ദ്രനാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെ സമീപവാസികളാണ് മൃതദേഹം കണ്ടത്. കട്ടിലിൽ കിടന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. മൃതദേഹത്തിന് 4 ദിവസത്തോളം പഴക്കമുണ്ട്. 4 വർഷമായി ഇയാൾ തനിച്ചാണ് താമസിക്കുന്നത്. കൊടകര പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Puthukkad government vocational higher secondary സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ അനുവദിച്ചതായി KK Ramachandran MLA അറിയിച്ചു. സമഗ്ര ശിക്ഷ കേരളം കൊടകര BRCയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതി പ്രകാരം പുതുക്കാട് GVHSSൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ അനുവദിച്ചു. സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ കമ്മിറ്റി രൂപീകരണ യോഗം സ്കൂളിൽ വെച്ച് ചേർന്നു. KK Ramachandran MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, VHSE principal Sangeetha KP, GVHSS Puthukkad പ്രധാന അധ്യാപിക ബിന്ദു MP, PTA president Joseph എന്നിവർ സംസാരിച്ചു. കൊടകര BRC coordinator VB Sindhu പദ്ധതി വിശദീകരിച്ചു. തൊഴിൽ സാധ്യതയുള്ള അറിവും നൈപുണിയും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ ആരംഭിച്ചിട്ടുള്ളത്. AI machine learning, junior telecom data analyst, electrical vehicle service technician എന്നീ കോഴ്സുകളാണ് പുതുക്കാട് GVHSSൽ ആരംഭിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലെ കോഴ്സുകൾ. 21.5 ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നത്. SSLC പൂർത്തിയാക്കിയ 15 മുതൽ 23 വയസ്സുവരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇതിൽ പ്രവേശനാനുമതി ഉള്ളത്. കൊടകര അഴകം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത നവാഹയജ്ഞം ഒക്ടോബർ 1 ചൊവ്വാഴ്ച മുതൽ ഒക്ടോബർ 10 വ്യാഴാഴ്ച വരെ നടക്കും. ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് ആചാര്യവരണവും ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യ പ്രഭാഷണവും ഉണ്ടായിരിക്കും. കൊളത്തൂർ പുരുഷോത്തമനാണ് യജ്ഞാചാര്യൻ. കൂടാതെ വൈകിട്ട് 7-ന് ഇരിങ്ങാലക്കുട അമൃതവർഷിണി അവതരിപ്പിക്കുന്ന ഭക്തിഗാന മഞ്ജരി ഉണ്ടായിരിക്കും. അന്താരാഷ്ട്ര വയോജന ദിനാഘോഷത്തിന്റെ ഭാഗമായി മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിച്ചു. 102 വയസ്സ് പൂർത്തീകരിച്ച വർക്കി നെറ്റിക്കാടനെയും മേരി മാത്യു തോട്ട്യാനെയുമാണ് ആദരിച്ചത്. DCC general secretary TM ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Ranjith Kaippilly, KP Sreedharan master, Clara Johny, Nisar Karappam വീട്ടിൽ, സിജിൽ ചന്ദ്രൻ, IR Satheesan, Babu Manakkulangara Parambil, Chackochan Kottakkal, Joy Purayidam എന്നിവർ ആശംസകൾ നേർന്നു.
കാപ്പ പ്രകാരം യുവാവിനെ കരുതൽ തടങ്കിലാക്കി. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. നടത്തറ കാച്ചേരി പൊന്നോക്കാരൻ വീട്ടിൽ നിനോ എന്ന് വിളിക്കുന്ന 26 വയസ്സുള്ള നെയ്മറിനെയാണ് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം വിയ്യൂർ സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കിലാക്കിയത്. ഒല്ലൂർ പോലീസാണ് ഉത്തരവ് നടപ്പിലാക്കിയത്. നമ്മുടെ കുട്ടികളെ കൂടുതൽ നന്നായി എങ്ങനെ പഠിപ്പിക്കാം എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കുള്ള ശില്പശാല ഡോക്ടർ എ ബേബി ഉദ്ഘാടനം ചെയ്തു. ചെങ്ങാലൂരിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. വെളിച്ചത്താൽ സന്തോഷിക്കുന്നതെന്ന അർത്ഥത്തിൽ ഭാരതമെന്ന വാക്കുപോലും അറിവിന്റെ വെളിച്ചത്തിന്റെ പാരമ്പര്യത്തെയാണ് പിൻപറ്റുന്നതെന്ന് ഡോക്ടർ എ ബേബി പറഞ്ഞു. കുട്ടികളുടെ പഠന വൈഷമ്യങ്ങളെ മുൻനിർത്തി പഠനങ്ങളും അന്വേഷണങ്ങളും നടത്തുന്ന മുൻ സിവിൽ സർവന്റ് കൂടിയായ കെ പി കരുണാകരൻ വിഷയാവതരണം നടത്തി. ഇന്നത്തെ LP, UP വിഭാഗം കുട്ടികളുടെ രക്ഷിതാക്കളുടെ ശരാശരി വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി തലമാണ്. അവർ കുട്ടികളുടെ പഠന കാര്യങ്ങളിൽ വ്യാപൃതരുമാണ്. അവരിൽ ഒരു ദിശാബോധമുണ്ടാക്കുന്നതിനാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കുട്ടികളുടെ ഭക്ഷണവും പോഷണവും സംബന്ധിച്ച് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ഫിൽറോസ് വിശദമായി പ്രതിപാദിച്ചു. രാവിലത്തെ ഭക്ഷണത്തിന്റെ പ്രാധാന്യവും ഭക്ഷണത്തിൽ നിർബന്ധമായി ഉൾച്ചേരേണ്ട പോഷക വിഭവങ്ങളും എന്തൊക്കെയെന്ന് വിശദീകരിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചെങ്ങാലൂർ യൂണിറ്റ് സെക്രട്ടറി ടി.ആർ. രാജേഷ് അധ്യക്ഷനായി. റീഡേഴ്സ് ഫോറം വായനശാല പ്രവർത്തകൻ കെ കെ അനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 7050 രൂപ, പവന് 56,400 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി നഗരസഭയിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന ചാലക്കുടി സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് പാലസ് റിംഗ് റോഡിൽ തുടക്കമായി. ചാലക്കുടി അടിപ്പാതയിൽ ടോറസ് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാത പേരാമ്പ്ര നാടുകുന്നിൽ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രികനായ വയോധികൻ മരിച്ചു. പേരാമ്പ്ര തേശ്ശേരിയിൽ വയോധികനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
Puthukkad Government Vocational Higher Secondary സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ അനുവദിച്ചതായി KK Ramachandran MLA അറിയിച്ചു. കൊടകര അഴകം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത നവാഹ യജ്ഞം ഒക്ടോബർ 1 ചൊവ്വാഴ്ച മുതൽ ഒക്ടോബർ 10 വ്യാഴാഴ്ച വരെ നടക്കും. അന്താരാഷ്ട്ര വയോജന ദിനാഘോഷത്തിന്റെ ഭാഗമായി മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.